Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കണ്ട വീണ്ടും വല വീശാൻ വന്നിരിക്കുകയാണ്. അപ്പം കരിമീൻ വീശാൻ വന്നിരിക്കുകയാണ്. പുത്തൻ വല നീരണിയിക്കുകയായിരുന്നു. പക്ഷേ വല വീശുന്ന എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് കരിമീൻ വന്നിട്ട് വീശിപ്പോയി. അപ്പം വീശുന്ന ഭാഗം എടുക്കാൻ പറ്റിയിട്ടില്ല. പുതിയ വല എന്ന് നനയ്ക്കാൻ വന്നത് നനച്ചാൽ തന്നെ ഒരു അഞ്ചാറ് കരിമീൻ കണ്ടിട്ടാണ് നനച്ചിരിക്കുന്നത്. അപ്പം അതായത് മീൻ മീനിട്ടുണ്ട്, കാരണം ചരടിക്കുന്നുണ്ട്. എന്തായാലും മീനുണ്ട്. അപ്പോൾ ഇന്നലെ ചേട്ടനെ ഒരു കമൻറ്റ് ഇട്ടായിരുന്നു, നമുക്കൊരു ബനിയനുള്ളൂ. എന്നാലും ബനിയൻ വേറെ ഉണ്ട് അറിയോ, വീശാൻ വരുമ്പോഴത്തേക്കും മറ്റേ ഈ എടുത്ത് എറിയുന്ന കളർ ഇട്ടുണ്ടോ വെച്ചാൽ മീൻ കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു. അതുകൊണ്ട് ഇങ്ങനെ ഡാർക്ക് ഇട്ടുകൊണ്ട് വരുന്നത്. അപ്പം ഒരു ബനിയൻ ഇട്ടുകൊണ്ട് വന്നിരുന്നത്, വേറെ ബനിയനുണ്ട്. അപ്പോൾ ഇടാത്തത് വേറെ ഒന്നുമല്ല, വെറുതെ വെറുതെ അഴുക്കടിക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം അണ്ടേ വീശിക്കുന്നുണ്ട് കേട്ടോ, ക്യാമറ വന്നാൽ ജിനോ കേട്ടോ, എന്താ വീശിക്കുന്നുണ്ടോ? വീശിയിട്ടുണ്ട്, അങ്ങനെ വിടുന്നുണ്ടോ? ആ നൂറ് വിട്ടുന്നെല്ലാം കരി കരിമീനാണ് കേട്ടോ. അപ്പം ഇവിടെ ചരട് വീശിയിട്ടുണ്ട്, ചരട് ഇടിക്കുന്നുണ്ട് അത് മീൻ. അപ്പം നമുക്കതേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വില വെക്കാം കേട്ടോ. ഇത് അര നമ്പർ വല കേട്ടോ. ഇത് നമുക്ക് വീശിയിട്ടിട്ട് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, തന്നെ ഉടക്കിക്കോളും മീനുണ്ടെങ്കിൽ. ഓക്കെ, നമുക്ക് പൊക്കുന്ന ശേഷം കാണാം കാണാം. മച്ചാമാരെ, നമ്മളെ വല വലിക്കാൻ പോണേ. വീശിയിട്ട് പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. വലിച്ചു നോക്കാനുണ്ടല്ലോ, ചരട് ഇടിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും കാണാതിരിക്കത്തില്ല, അത് നോക്കാം.
രാവിലെ വെയിൽ നമുക്ക് ഓപ്പോസിറ്റാണ് വരുന്നത്. അങ്ങേ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കാനും പറ്റത്തില്ല. കുഴപ്പമില്ല, എല്ലാം കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു അച്ഛന്മാരെ.
വള്ളത്തിൽ കണ്ടിട്ടുണ്ട്, രണ്ട് വള്ളത്തിൽ, മൂന്ന് വള്ളത്തിൽ. എടുക്കാവോ?
മൂന്നെണ്ണേ ഉള്ളോ? മീൻ കിടക്കുന്നുണ്ടോ? മറ്റേ വലയാണെങ്കിൽ കിടക്കുമോ?
അതെ,
പുതിയ വല അടിപൊളി വലയാണ്. മീൻ നല്ല കറക്റ്റായിട്ട് ഉടക്കുന്നുണ്ട്,
പുതിയ വല ഉദ്ഘാടനം ചെയ്ത് തുടങ്ങി. മൂന്ന് നാല്
കറക്റ്റായിട്ട് മീൻ ഉടക്കുന്നുണ്ട്.
നാലഞ്ചെണ്ണം ഉണ്ടോ? അടി സക്കൻ.
മേള് തൊട്ട് കരിമീൻ കിടക്കുന്നുണ്ട്, കിങ്ങിണി പോലെ. കാണാം മച്ചന്മാരെ, പുതിയ വലയാണ്. കണ്ട വലയുടെ കളറ് കണ്ട്
പുതിയ വല ഉദ്ഘാടനം ചെയ്താണേ.
നല്ല നല്ലൊരു വല ഉണ്ടാക്കി വരുമ്പോൾ എങ്ങനെ കളിച്ചാലും ഏഴായിരം രൂപ ആവും. അതും ഒരു സീസണിലേക്ക് കണ്ടെത്തി വീശുന്ന കാരണം ഒരു സീസണിലേക്കൊക്കെ ഒരു വല ഉള്ളൂ, പിന്നെ അത് പഞ്ചറാ.
എടുത്തോ മച്ചന്മാരെ, ഇത് കണ്ടോ? അതേ കരിമീൻ കിടക്കുന്നുണ്ടോ? മാല വല കേട്ടോ. അപ്പം നമ്മളിന്ന് പൊളിക്കും.
മേളിൽ കിടക്കുന്ന താഴെയുണ്ട് വേറെ, അത് നമുക്ക് എടുത്തു വരുമ്പോൾ കാണിക്കാം.
ഇത് എടുക്കാനാ പാടുണ്ടോ? ഇത് ഉടക്കണ്ടോ? ഉടക്ക് പോലെ പോലെ ഉടക്കെടുക്കണ്ടോ? കയറി പിണഞ്ഞ്.
ചമാരെ മീൻ കാണിക്കാം. ഞാൻ ഇവിടെ ഒന്ന് സഹായിച്ചു കൊടുക്കട്ടെ, ഒറ്റയ്ക്ക് പാടാണ് എടുക്കാനേ. ഞാനൊന്ന് സഹായിക്കട്ടെ. അഞ്ച് കരിമീനുണ്ട് കേട്ടോ, അഞ്ച് കരിമീൻ.
ഈ വലയ്ക്ക് ഉറപ്പറിയോ? ഇതുണ്ടോ, പെട്ടെന്ന് എറിയും, ഉടക്കും, ഉടക്കുപോലെയോ.
ആ ഉടക്കോലെ
അര നമ്പറല്ലേ ഇത്? നമുക്ക് വീശി ഇറങ്ങി തപ്പണ്ട ആവശ്യമില്ലണ്ണാ.
നേരെ വീശിട്ടാൽ തന്നെ മീൻ ഉടക്കി കിടന്നോളൂ.
പിന്നെ പത്ത് മിനിറ്റ് ഇട്ടാൽ മതി, മീനെല്ലാം കയറി ഉടക്കി.
നൈസ് വലയാണ്, പക്ഷേ നമുക്ക് എങ്ങും കുറ്റിയിലോ എങ്ങും കല്ലിലോ ഒന്നും മുട്ടാൻ പാടില്ല. മുട്ടിയാൽ അന്നേരപ്പോഴേ അതിൻ്റെ കണ്ണി പൊട്ടിപ്പോവും. ഒരു വല ഒരു കിലോ മീൻ.
അതെ,
പത്ത് വല വീശി ഇതുപോലെ മീൻ കിട്ടുവാണെങ്കിൽ പത്ത് കിലോ മീൻ.
ഇതുപോലെ വീശാൻ പറ്റിയ.
മീൻ മീനും കൂടെ വരണം, വീശാൻ പറ്റണം. കാറ്റടിക്കരുത്. കാറ്റടിച്ചാലും പ്രശ്നമാണ്. കാറ്റടിച്ചാലും ഓളം അടിക്കും വെള്ളത്തിൽ. അപ്പം മീൻ വരുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇന്നലെ ബിനീഷും സലേഷ് ഖാനും കൂടെ വന്നിട്ട് മടുത്ത് പോവുമായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. ഈ മഴക്കാർ കൊണ്ട് കിടക്കുന്നിട്ട് കാറ്റ് വെയിലൂടെ വന്നാൽ ഓട്ടോമാറ്റിക്കലി കാറ്റുണ്ടാവും. എന്നാ പറയുക, അങ്ങനത്തെ ചില സിറ്റുവേഷനൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതുണ്ടോ? ഇത്ര വരാറേ. ഇത് കണ്ടോ, കിട്ടിയ കരിമീൻ കണ്ടോ? ഒരെണ്ണം വരയ്ക്കാൻ ഇല്ല, ഇത്ര ഉള്ളല്ലേ?
അഞ്ച് കിലോ ഇല്ല, അത് ഞാൻ തിരിച്ചിട്ട് അഞ്ചെണ്ണം ഉറപ്പാ.
അഞ്ചെണ്ണേ ഉള്ളൂ, ഉറപ്പല്ലേ? അപ്പം എന്തേ നമ്മുടെ വല നീരണയിച്ചത് അഞ്ച് കരിമീൻ ഉണ്ട്. കണ്ടോ? ദേ ഐശ്വര്യമായിട്ടുണ്ടോ.
ഐശ്വര്യമായിട്ട്
നമ്മുടെ സങ്കടമെല്ലാം അങ്ങ് മാറി. കാരണം ഇത്ര ദിവസം വന്ന് കിട്ടാൻ വന്നപ്പോഴത്തേക്ക് ഇന്ന് മീൻ കിട്ടിയ സന്തോഷം കണ്ടോ? അടിപൊളി. ഇട്ടേക്കട്ടെ, ഇനി അടുത്ത പീസ് കാണിക്കാം കേട്ടോ. ഇതാണ്
വല വീശിയിട്ടച്ച് പാവം കാത്തിരിക്കുക. സമയമാകണ്ടേ പൊക്കണമെങ്കിൽ.
അടുത്ത പീസ് ഇട്ടിരിക്കുക കേട്ടോ.
വല വീശിയിട്ടിരിക്കുക. രണ്ട് വെള്ളത്തിൽ മറിയുന്നത് കണ്ട് ആ രണ്ടു മൂന്നെണ്ണം കാണുമായിരിക്കും. എന്നാലും ഈ കാത്തിരിപ്പാണ് സഹിക്കാൻ പറ്റാത്തത്.
ഏ ഈ കാത്തിരിപ്പ്
മീൻ വരുന്നത് നോക്കിയൊരു മീൻ വരുന്നത് നോക്കിയൊരു കാത്തിരിപ്പ്.
നമ്മുടെ കുരത്തിന്റെ പണി തീരും കൈയുടെ.
കറക്റ്റ് വല കയ്യിലെടുത്ത് പിടിച്ചോണ്ടല്ലേ നോക്കിയിരിക്കുന്നു.
വീഡിയോ കാണുമ്പോൾ കട്ടി കട്ടി ചെയ്തല്ലടാ കാണിക്കുന്നതുകൊണ്ട് അറിയത്ത മണിക്കൂർ ശേഷം വീശുന്നത്.
അതെ.
ഇപ്പം കൈ വലയിരിക്കില്ല, അഞ്ച് കിലോ മണിയായി. നോക്കാം, കിട്ടിയാൽ മതിയായിരുന്നു. പല മീനുള്ള ഉറപ്പാണ്, കാരണം ചളി ഇടിക്കുന്നുണ്ട്. അപ്പം വീശിട്ട് ഉടനെ പൊക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞ് പൊക്കുന്നത്. അപ്പം സമയമായിരുന്നു നോക്കാനുള്ള പൊക്കി നോക്കാം.
ആ രണ്ട് ആ പത്ത് മിനിറ്റായി.
മീൻ കയറി മറിഞ്ഞായിരുന്നു, അപ്പം മീൻ ഉടക്കിയിട്ടുണ്ടെന്ന് ഉറപ്പായി. പൊക്കി നോക്കാം. രണ്ടാമത്തെ വലയാണേ.
രണ്ട് വെള്ളത്തിൽ നമ്മൾ കണ്ടത് രണ്ടെണ്ണം ഉണ്ട്. ഇനി അടിപ്പക്കിന് വല്ലതും കിടപ്പുണ്ടെങ്കിൽ രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ?
രണ്ടെണ്ണം കാണത്തുള്ളൂ.
ഇവിടെ ഒന്ന് കഴുകുക. എന്നാൽ അവിടെ കൊണ്ട് കഴുകാൻ പറ്റാ. ഏ ആ തൂമ്പിന് നേരെ കഴിയാൻ കഴിയില്ല. രണ്ടാമത്തെ വലയ്ക്കകത്ത് രണ്ട് കരിമീൻ.
രണ്ട് കാര്യം എണ്ണം
ആ എണ്ണം കറക്റ്റാകാൻ വേണ്ടിയാണ്.
രണ്ട് കാര്യം നമുക്കിനി അടുത്ത് നോക്കാം. ഇവരെ എടുക്കട്ടെ.
കൂടിൻ്റെ പുറത്താണോ?
ഇല്ല, ഇതിലുണ്ടാ തുരുട്ടുന്നേ? ഏ തുരുട്ടുന്നെ
തൂളി തൂളി തൂളി.
വലിക്കാന്നാ കിട്ടണോ?
സ്വല്പം സ്വല്പം കിടക്കാം, സ്വല്പം കിടക്കാം. കരിമുളത്തിലുണ്ടെങ്കിൽ ഫിനിഷാണ്.
അതൊക്കെ തിരക്കൊന്നും കാണത്തില്ല. ഞാൻ കണ്ടില്ല മീനിനെ.
തൂളി കിടപ്പുണ്ട്.
തൂടി തൂടി കുറവാണ് സ്ഥലം വീശ ചാകരുള്ളൂ കേട്ടോ.
അവിടെ ബിനീഷും വീശിയിട്ടുണ്ട്. കാറ്റ് കാറ്റ് കാറ്റ്.
വല വീശിട്ടുണ്ട് കേട്ടോ. ചേട്ടാ നോക്കാം, വാ. കരിമീനായി കാണത്തുള്ളൂ. വേറെ മീൻ കണ്ട് വീശിയില്ല. സലേഷൻ അപ്പുറം കൂടി വലി വാരിക്കൊണ്ടിരിക്കും.
ചപ്പായിരിക്കണം.
വീശുന്നിടത്ത് മാറ്റി വീശിയല്ലേ.
കാരണം കൈ അങ്ങോട്ട് മാറി എനിക്ക് കൈ അടിച്ചിട്ടായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് കണ്ടോ ഞാൻ കണ്ടോ വീശി കാടി ഈ വീശ എങ്ങനെയുണ്ട്?
ഇതടിപൊളി.
വീശുന്ന കാണിക്കാനല്ലേ നമ്മൾ മണിക്കൂറോളം കൈ വീശുന്ന ക്യാമറ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് വീശുന്ന പൊക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എല്ലാം പിന്നെ തകർക്കുകയാണ്. അന്നവിടെ തൂളി വരുമ്പോൾ ഞാൻ ഇവിടെ കയ്യും വരുള്ളൂ. അന്നവിടെ തൂളി വരുമ്പോഴത്തേക്ക് ഞാൻ കരിയും വരും. ആഹാ, കളി നമ്മളാണോ?
പിന്നെ ഇത് കണ്ടോ, കരിമീൻ മാല
മാല കണ്ടോ? കണ്ടോ? ഇത് കണ്ടോ മച്ചാമാരെ, കരിയും മാല കണ്ടോ?
കരിമീൻ പിടുത്തം അവന് വിട്ടുകൊടുത്തിരിക്കുക, ഞാൻ തൂളി ഏറ്റെടുത്തിരിക്കുക.
അത്തിക്കുള്ളാണ്. പക്ഷെ ഡോളർ എനിക്ക് വേണം.
പക്ഷെ ഡോളർ നീ കരിമീൻ പിടിച്ച ഇനി ഞാൻ കൊഞ്ചു പിടിക്കും.
ആട്ടെ, ഇവിടെ അതേ മത്സരം കേട്ടോ.
എന്താ കരിമീനാടാ?
ഒന്നേ ഇങ്ങനുണ്ട് പെട്ടെന്നാണോ?
ഓ, പെട്ടക്കരിമീനാണ്ടോ? ഇതിനാണോ പെട്ടക്കരിമീൻ എന്ന് പറയുന്നത്?
പെട്ടകരി രണ്ടേ
ആണോ? ഞാൻ പാത്രം പിടിച്ചാൽ മാത്രം മതി എന്നാവും പറയുന്നത്.
പറയുന്നത് പിന്നല്ലാണ്ട് ഏ മൂന്നേ
ഏ, അവന്റെ കരിമീനെ തൊടിയിപ്പിക്കത്തില്ലെന്ന്. ഇത് എന്റെ കരിമീനാ,
ഇതെന്നെ മാത്രമാ,
എന്റെ ഇങ്ങനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ലെന്ന് പറയുന്നതാണ്.
എന്റെ ഇങ്ങനല്ല. ഇത് നാലാമത്തല്ലേ? നാലേ നാലേ എണ്ണ തെറ്റിപ്പോ കേട്ടോ.
നാല് നാല് നാല്
നാലൊന്നും അല്ല കേട്ടോ. കണ്ടോ പാത്രം എടുക്കണോ? ഉടക്കി അവനങ്ങ്. ഇതാണ് കറക്റ്റ് അരമ്പ് കേട്ടോ. കരി മാത്രം പീസ് പോലെ.
പുതിയ വല മേടിച്ചിട്ട് അവനിപ്പോഴാ ഒരു സന്തോഷമായത്. മറ്റേത് ഒറ്റയും പെട്ടയാ കിട്ടിക്കൊണ്ടിരുന്നത്, ഇപ്പോഴാണ് കിള കിട്ടിയത്.
അതെ, ഇപ്പൊ ഒരു കിള കിട്ടി കണ്ടോ. അഞ്ച്. സോറി സോറി സോറി.
അഞ്ച് തോളത്ത്
അവനെടുത്ത് എറിയ എന്റെ കാലയിലുണ്ട് കരിമീനേ. കരിമീൻ കൂട്ടുമ്പോ കാലം പുറകെ നടക്കും. ആട്ടാ ആട്ട പോയി.
ഇത് മുഴുത്തത് അതാ പോയത്.
എന്റെ മച്ചാമാരത് എന്റെ കൈ തരിക്ക് തരാതെ അവന്റെ ഒരെണ്ണം കൊടുക്കാൻ. അതിൽ ഏറ്റവും വലിയ കരിമീൻ അവൻ മാറ്റി കളഞ്ഞു.
അത് വേറെ ഒന്നുമല്ല കേട്ടോ, അറിയോ പറ്റുപാടത്തെ മീനാ അത്. പുറത്ത് വളർന്നാലേ ഉള്ളൂ ഇല്ല അല്ലടാ. നാളെ കുഞ്ഞുങ്ങളുണ്ടോ? ഞാൻ തന്നെ ഇച്ചിരി മീനോട് സ്നേഹമുള്ള മനുഷ്യനായി കേട്ടോ. അതുകൊണ്ട് വിട്ടത് എന്ന് പറഞ്ഞാൽ മതി.
എന്ന് പറഞ്ഞാ മതി. അരക്കിലോ തൂക്കമുള്ള കരിമീനാ കളഞ്ഞ് എന്നിട്ട് പറയാ.
ഏ ഇടിക്കുക ഇവിടെ ചങ്കിടിക്കുക.
എന്റെ പൊന്നെ
അത് ഏറ്റവും മുഴുത്തതാ പോയത് കിടന്ന്.
അച്ഛന്മാരെ കണ്ടോ? ഇത് കണ്ടോ കരിമീൻ കണ്ടോ? ഇന്ന് കിട്ടിയ കരിമീൻ. മഴയൊക്കെ ആയ കാരണം വീശുന്ന കുറച്ചെടുക്കാൻ.
ആറാറര കിലോ ആണ്.
അതെ, ദേ തൂളി കണ്ടോ?
പൊക്കാൻ കൂടെ സഹായിക്കണോ? പൊക്കാൻ സഹായിക്കണോ?
പൊങ്ങത്തില്ല, അതാ വിഷയം.
പൊക്കാൻ സഹായിക്കണോ? വല പിടിച്ചു, വല പിടിച്ചു, വല പിടിച്ചു.
എന്റെ പൊന്നെ പൊങ്ങുന്നില്ലല്ലോ. എടാ പൊങ്ങുന്നില്ലടാ, പൊങ്ങുന്നില്ലടാ.
പുറകിലെന്തോ സൗണ്ട് കേട്ടല്ലോ.
ദേ കണ്ടോ, ഒറ്റ ചാക്ക് തൂളി.
തൂളി. അത് തൂളി എന്ന് പറഞ്ഞാൽ വീരൻ തൂളിയാ.
കണ്ടോ, തൂളി എന്ന് പറഞ്ഞാൽ പൊങ്ങുന്നില്ല.